ഇന്ത്യ ലക്ഷ്യമാക്കി ISIS Khorasan province നടത്തുന്ന റിക്രൂട്ട്മെന്റ് നീക്കങ്ങൾ പുറത്തുവിട്ട് ഐക്യരാഷ്ട്രസഭ. അതിന്റെ എക്സ്ക്ലൂസീവ് വിവരങ്ങൾ Karma News ഇപ്പോൾ പങ്കുവയ്ക്കുകയാണ്. ഇന്ത്യ ലക്ഷ്യം വെച്ച് വിവിധയിടങ്ങളിൽ ആക്രമണം നടത്തുകയും ക്രിപ്റ്റോ കറൻസി തട്ടിപ്പ് നടത്തി ധനമുണ്ടാക്കുകയും ചെയ്യാൻ ലക്ഷ്യം വെക്കുന്നു. കേരളത്തിൽ നിന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് ക്രിപ്റ്റോ കറൻസി ഇടപാടിൽ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയ വാർത്ത 2023 മെയ് മാസമായിരുന്നു ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. Karma News 8ഓളം വീഡിയോ അന്ന് റിപ്പോർട്ട് ചെയ്ത് പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നൂറുകണക്കിന് കോടികൾ തട്ടിപ്പ് നടത്തിയ പ്രതികൾ തന്നെ നൽകിയ പരാതിയിൽ പോലീസ് കർമ്മ ന്യൂസിനെതിരെ കേസെടുത്ത് അന്വേഷിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിന്റെ analytical support and sanctions monitoring ടീമിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടും പുറത്തു വന്നിരിക്കുകയാണ്. ISIS Pakistan കേന്ദ്രീകരിച്ച് ക്രിപ്റ്റോ കറൻസി ഇടപാടുകൾ നടത്തുന്നുവെന്നും ഏറ്റവും കൂടുതലായി ഇപ്പോൾ ഇവർ ഈ പണം ലൂട്ട് ചെയ്യാൻ ക്രിപ്റ്റോ ഇടപാടും ഓൺലൈൻ ക്രിപ്റ്റോ സെറ്റിൽമെന്റുകളും നടത്തുന്നുവെന്നും UN റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഏഷ്യയിൽ തന്നെ ഏറ്റവും അധികം കോടീശ്വരന്മാരുള്ള ഇന്ത്യയാണ് ISIS crypto ഇടപാട് തട്ടിപ്പ് നടത്താൻ ലക്ഷ്യം വെക്കുന്നത്. UN report അനുസരിച്ച് ഇറാഖിലെയും ലെവന്റിലെയും ഇസ്ലാമിക് സ്റ്റേറ്റ് ഉയർത്തുന്ന ഭീഷണി മോഡലിൽ ഇപ്പോൾ സാമ്പത്തിക ഇടപാടിലും ഭീഷണിയാകുന്നു. ISന്റെ അഫിലിയേറ്റഡായ ഖുറാസാൻ പ്രവിശ്യ കേന്ദ്രീകരിച്ചാണ് ഇതിന്റെ നിയന്ത്രണം. പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനും ഉൾപ്പെടുത്തി ISIS രൂപീകരിച്ച പ്രവിശ്യയാണ് ISI Khorasan. ഇപ്പോൾ ISIS middle ഈസ്റ്റിൽ പരമ്പരാഗത ശക്തി കേന്ദ്രങ്ങൾക്കപ്പുറത്തേക്ക് ഗ്രൂപ്പ് അതിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നു. ഇതിനായി വൻ സാമ്പത്തിക സ്വരൂപണമാണ് നടത്തുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകൾക്കും ക്രിപ്റ്റോ തട്ടിപ്പുകൾക്കും ഇപ്പോൾ ലോകത്തെ ഒരു ക്യാപിറ്റലായി കറാച്ചി മാറുകയാണ്. UN റിപ്പോർട്ടിൽ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ISIS ഇന്ത്യയിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നതായും അവിടെ ഹിന്ദു മുസ്ലിം സംഘർഷം രൂക്ഷമാക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിടുകയും ചെയ്യുന്നു എന്നാണ്. ഇന്ത്യയുടെ പ്രാദേശികമായ പ്രദേശങ്ങളിൽ പ്രാദേശിക തീവ്ര നിലപാടുകാരായ മുസ്ലിം നേതാക്കളെ ഉൾപ്പെടുത്തി ISIS ഇന്ത്യയിൽ റിക്രൂട്ട്മെന്റ് അടക്കം ചെയ്യാൻ വൻ പദ്ധതി തയ്യാറാക്കിയെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് Karma News 8 വീഡിയോകൾ 2023 മെയ് മാസം ഇറക്കിയിരുന്നു. കേരളത്തിലെ ചില ബ്ലോഗർമാരെ കൂട്ടുപിടിച്ച് വ്ളോർ എന്ന പേരിൽ റോബോട്ടിക് ആൻഡ് ക്രിപ്റ്റോ കറൻസി കൈമാറ്റമായിരുന്നു അത്. ഇതിനായി നൂറുകണക്കിന് കോടി രൂപ കേരളത്തിലെ ചില വ്യാവസായികളുടെ നികുതി അടയ്ക്കാത്ത പണം ഇതിലേക്ക് സ്വീകരിച്ചു. നിരവധി ആളുകളുടെ പണം ഈ വിധത്തിൽ നഷ്ടപ്പെട്ടു. ഇത്തരത്തിൽ വ്ളോർ എന്ന റോബോട്ട് സോഫ്റ്റ്വെയർ നിർമ്മിച്ചതും അതിന്റെ ഉറവിടവും കറാച്ചി എന്ന് Karma News 2023 മെയ് മാസം റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് ISIS പദ്ധതിക്കെതിരെ Karma News വീഡിയോകൾ വന്നപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ക്രിപ്റ്റോ കറൻസിയുടെ കണ്ണി നൽകിയ പരാതിയിൽ പോലീസ് കർമ്മ ന്യൂസിനെതിരെ കള്ളക്കേസ് എടുത്തിരുന്നു. പിന്നീട് പരാതിക്കാരനടക്കം മുങ്ങുകയായിരുന്നു. അന്ന് പാകിസ്ഥാൻ കേന്ദ്രമായ ക്രിപ്റ്റോ കറൻസി തട്ടിപ്പിന് പ്രചാരകമാരായത് കേരളത്തിലെ 2 മുസ്ലിം യുവതികളും 6ഓളം മലയാള ബ്ലോഗർമാരെന്നുമായിരുന്നു വിവരങ്ങൾ. സംഭവം Karma News റിപ്പോർട്ട് ചെയ്തതോടെ ഇവരെല്ലാം വീഡിയോകൾ പിൻവലിച്ചോടുകയായിരുന്നു. തട്ടമിട്ട് ഇസ്ലാമിക യുവതികൾ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ കോടികൾ തിരികെ കിട്ടുമെന്നൊക്കെ വീഡിയോ വിവരിക്കുകയായിരുന്നു. മുസ്ലിം വിഭാഗത്തിലെ വമ്പൻ പണക്കാരെയും ബിസിനസ്സുകാരെയും ഇതിൽ ആകർഷിച്ച് കോടികൾ നിക്ഷേപിപ്പിക്കാനുള്ള തന്ത്രമായിരുന്നു ഈ ഇസ്ലാമിക യുവതികളെ തട്ടമിട്ടിറക്കി നടത്തിയ പ്രചരണത്തിന് പിന്നിൽ. ISISനെ വിമർശിച്ചപ്പോൾ വേറെയും കേസുകൾ കർമ്മ ന്യൂസിനെതിരെ പോലീസ് എടുത്തിരുന്നു. വയനാട്ടിൽ IS സാന്നിധ്യമുണ്ടെന്നും അനധികൃത താമസക്കാർ എത്തുന്നുവെന്നും അനധികൃതമായി താമസക്കാർക്ക് പണം എത്തുന്നുവെന്നും കർമ്മ 2023 വാർത്ത പുറത്തുവിട്ടതിനും പോലീസ് സ്വമേധയാ കേസെടുത്തിരുന്നു. ISISനെതിരെ നൽകിയ വാർത്തയായിരുന്നു വയനാട്ടിലും കർമ്മയ്ക്കെതിരെ കേസെടുക്കാൻ കാരണം. എന്നാൽ എല്ലാ വാർത്തകളും Karma News പിൻവലിക്കാതെ ഉറച്ചു നിൽക്കുകയും ചെയ്തു. ഇപ്പോൾ ഇന്ത്യയിൽ നിന്നും പണം ലൂട്ട് ചെയ്യാൻ ISIS crypto currency തട്ടിപ്പ് പാകിസ്ഥാനിലും ഇറാനിലും ഇരുന്ന് നടത്തുന്നതാണ് UN റിപ്പോർട്ടിലുള്ളത്. ഈ കണ്ടെത്തലുകൾ ആഗോളതലത്തിലും ഇന്ത്യയിലും സുരക്ഷാ ഏജൻസികൾക്ക് ആശങ്കയുണ്ടാക്കുന്നു. ISI Khorasan ഇപ്പോൾ ഇന്ത്യക്കെതിരെ നടത്തുന്ന നീക്കങ്ങളിൽ സാമ്പത്തിക അട്ടിമറിയും ഓൺലൈൻ പണം തട്ടിപ്പും റിക്രൂട്ട്മെന്റും ഉൾപ്പെടുന്നു. ISI Khorasan ഇപ്പോൾ സജീവമായി നിരവധി രാജ്യങ്ങളെ ടാർഗറ്റ് ചെയ്യുകയും ഓപ്പറേറ്റർമാരുടെയും പിന്തുണക്കാരുടെയും ഒരു നൂതന ശൃംഖലയെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. അതുപോലെ ISIS Khorasan group അതിന്റെ പ്രചരണവും റിക്രൂട്ട്മെന്റ് ശ്രമങ്ങളും വർദ്ധിപ്പിക്കുന്നതിന് അതിന്റെ സങ്കീർണമായ മാധ്യമ കഴിവുകൾ പ്രയോജനപ്പെടുത്തി. ഗ്രൂപ്പിന്റെ ശ്രദ്ധേയമായ ക്യാമ്പയിനുകളിലൊന്നാണ് നിങ്ങൾ അവരെ കണ്ടെത്തുന്നിടത്തെല്ലാം അവരെ കൊല്ലുക എന്ന സംരംഭം. ഇത് ഗ്രൂപ്പിന്റെ സ്വയം പ്രഖ്യാപിത പ്രവിശ്യകളിൽ ഓരോ ആക്രമണത്തിനും പ്രചോദനം നൽകാനും നേരിട്ട് ആക്രമണം നടത്താനും ശ്രമിക്കുന്നു. കാര്യമായ തിരിച്ചടികൾക്കിടയിലും ആഗോളതലത്തിൽ എത്തിച്ചേരുന്നതിന്റെയും പ്രവർത്തനശേഷിയുടെയും പ്രതിച്ഛായ അവതരിപ്പിക്കാനുള്ള IS Khorasan campaign UN report എടുത്തു പറയുന്നു. ISIS Khorasan group മാധ്യമങ്ങളെ സ്വാധീനിക്കണമെന്നും ലോകമെമ്പാടുമുള്ള ആക്രമണകാരികളെ പ്രചോദിപ്പിക്കാനും നയിക്കാനും ലക്ഷ്യമിടുന്നു. 2024 മാർച്ചിൽ സ്വീഡിഷ് പാർലമെന്റിന് നേരെ തോക്ക് ഉപയോഗിച്ച് ആക്രമണം നടത്താൻ പദ്ധതിയിട്ടതിന് പിന്നിലും ISIS Khorasan group ആയിരുന്നു എന്നാണ് വിവരങ്ങൾ. ഇൻപുട്ടുകളെ അടിസ്ഥാനമാക്കിയും UN അംഗരാജ്യങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷവും തയ്യാറാക്കിയ റിപ്പോർട്ട് അഫ്ഗാനിസ്ഥാനിലെ ഉയർന്ന സ്വാധീനമുള്ള IS നേതാക്കൾ ഉൾപ്പെട്ടതാണ്. വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നതിലേക്കുള്ള തന്ത്രപരമായ മാറ്റത്തെ പ്രതിഫലിപ്പിക്കുന്ന ISIS Khorasan പ്രവിശ്യയുടെ പ്രവർത്തനങ്ങൾ അടുത്ത മാസങ്ങളിൽ ഗണ്യമായി വർദ്ധിച്ചതായി പ്രസ്താവിക്കുന്നു. അതിന്റെ അതിരുകൾക്കപ്പുറം കടന്ന് ഇത് ഇന്ത്യയിലെ പ്രാദേശിക സ്ഥലങ്ങളിലേക്കാകും എത്തുക. 2024 മാർച്ച് 22-ന് മോസ്കോയിൽ നടന്ന സുപ്രധാന ഭീകരാക്രമണത്തിൽ നിന്ന് 145 മരണങ്ങൾക്കും നൂറുകണക്കിന് പരിക്കുകൾക്കും പിന്നിൽ ISIS Khorasan പ്രവിശ്യയാണ്. ഈ ആക്രമണം ISIL-Kന്റെ അടിത്തറയിൽ നിന്ന് വളരെ അകലെയുള്ള ആക്രമണത്തിനുള്ള കഴിവ് അടിവരയിടുകയും ആഗോള സുരക്ഷയ്ക്ക് അത് ഉയർത്തുന്ന ഭീഷണി ഉയർത്തുകയും ചെയ്യുന്നു. ISIL-Kയുടെ പ്രവർത്തനങ്ങളുടെ വിപുലീകരണം നേരിട്ടുള്ള ആക്രമണങ്ങളിൽ ഒതുങ്ങുന്നില്ല.
വിവിധ മേഖലകളിലുടനീളം ഫെസിലിറ്റേറ്റർമാരുടെയും പിന്തുണക്കാരുടെയും ഒരു ശൃംഖല കെട്ടിപ്പടുക്കുന്നതിലും ഗ്രൂപ്പ് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. മധ്യേഷ്യ, മിഡിൽ ഈസ്റ്റ്, മറ്റ് പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദേശ പോരാളികളുടെ റിക്രൂട്ട്മെന്റും പരിശീലനവും ഈ ശൃംഖലയിൽ ഉൾപ്പെടുന്നു. താജിക്കുകളും ഉസ്ബെക്കുകളും ഉൾപ്പെടെയുള്ള മധ്യേഷ്യൻ പൗരന്മാരെ റിക്രൂട്ടിനായി പ്രത്യേകം ലക്ഷ്യമിടുന്നു. ചിലർ പരിശീലനത്തിനായി അഫ്ഗാനിസ്ഥാനിലേക്ക് പോകുന്നതിന് മുൻപ് സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങുകയോ മറ്റ് പ്രദേശങ്ങളിലേക്ക് ആക്രമണം നടത്തുകയോ ചെയ്യുന്നു. ഇതിന്റെ നേതൃത്വം നൽകാൻ നിരവധി തീവ്ര അറബികൾ അഫ്ഗാനിസ്ഥാനിലേക്ക് പോയതായി അന്വേഷണ ഐക്യരാഷ്ട്രസഭ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. അൽഖ്വയ്ദയുമായി ബന്ധപ്പെട്ട പരിശീലനത്തിലും മറ്റ് പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ ഉപയോഗിക്കുന്നു. രഹസ്യ പ്രവർത്തനങ്ങളിലും റിക്രൂട്ട്മെന്റിലും ഗ്രൂപ്പിന്റെ അത്യാധുനിക സമീപനം പ്രകടമാക്കുന്ന കാബൂൾ ആസ്ഥാനമായുള്ള സ്രോതസ്സുകൾ അൽ ഖ്വയ്ദയുടെ സാന്നിധ്യത്തെക്കുറിച്ചും താലിബാൻ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അവരുമായി ബന്ധമില്ല എന്നാണ് ഗാർഡിയൻ പത്രത്തിന് UN ഉദ്യോഗസ്ഥർ നൽകിയ മറുപടി. ISIL-Kയുടെ വിപുലീകരണം യൂറോപ്പിൽ പ്രത്യേകിച്ചും അതിപ്പോൾ ഏറ്റവും വലിയ ബാഹ്യ തീവ്രവാദ ഭീഷണിയായി വിലയിരുത്തപ്പെടുന്നുണ്ടെന്നാണ് അന്വേഷകർ പറയുന്നത്. Belgium, France, Germany, Netherlands, Spain, Sweden, തുർക്കി എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം യൂറോപ്യൻ രാജ്യങ്ങളിൽ ആക്രമണം നടത്താനും ആസൂത്രണം ചെയ്യാനുമുള്ള കഴിവ് സംഘം തെളിയിച്ചിട്ടുണ്ട്. SILK സെല്ലുകൾ തകർക്കാൻ യൂറോപ്യൻ അധികാരികൾ ശ്രമിച്ചിട്ടും ഗ്രൂപ്പിന്റെ ലോജിസ്റ്റിക്കൽ ഫിനാൻഷ്യൽ സപ്പോർട്ട് നെറ്റ്വർക്കിൽ ശക്തമായി തുടരുന്നു. ഇത് അതിന്റെ പ്രവർത്തനങ്ങളെ തുടരാൻ സഹായിക്കുന്നു. ഇവിടെയാണ് വിനാശകരമായ കാര്യമെന്ന് റിപ്പോർട്ട് പറയുന്നത്. കറാച്ചിയും ഇറാനുമാണ് ഇവരുടെ സാമ്പത്തിക തട്ടിപ്പുകളുടെ ആസ്ഥാനം. യൂറോപ്പിന് പുറമെ ദക്ഷിണേഷ്യയിലും ISIL-Kയുടെ കാര്യമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. ഗ്രൂപ്പ് ഇന്ത്യയിൽ തങ്ങളുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുകയും പ്രാദേശിക ഹാൻഡലർമാർ വഴി പ്രവർത്തകരെ റിക്രൂട്ട് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നതിൽ വെല്ലുവിളികൾ ഉണ്ടായിരുന്നിട്ടും ISIS സ്വാധീനിക്കുന്നതിലും പ്രചാരണത്തിലും റിക്രൂട്ട്മെന്റിലും സ്ഥിരമായി ശ്രദ്ധ ചെലുത്തുന്നു. പാകിസ്ഥാനിൽ ഖേബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ബെഷാമിന് സമീപം ജലവൈദ്യുത അണക്കെട്ട് പദ്ധതിയിൽ പ്രവർത്തിക്കുന്ന ചൈനീസ് പൗരന്മാർക്ക് നേരെ 2024 മാർച്ച് 26-ന് നടന്ന ശ്രദ്ധേയമായ ആക്രമണം ഉൾപ്പെടെ നിരവധി ആക്രമണങ്ങളിൽ ISIS ഖൊറാൻ നടത്തിയ ഒടുവിലെ ഉദാഹരണമാണിത്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ തെഹ്രിക് ഇ താലിബാനുമായി വിപുലമായ സഹകരണത്തിന്റെ ഭാഗമായാണ് പാകിസ്ഥാനിലെ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ. ഈ സഹകരണ മേഖലയിൽ കൂടുതൽ മാരകമായ ആക്രമണങ്ങൾക്കും അസ്ഥിരതയ്ക്കും കാരണമാകുമെന്നും UN റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകുന്നു. റെസിഡന്റ് നെറ്റ്വർക്കുകളുടെ വ്യാപ്തി, ആയുധങ്ങളിലേക്കുള്ള പ്രവേശനം, പ്രവർത്തകരുടെ സൈനിക പരിശീലനം, തീവ്രവാദ വിരുദ്ധ നിലപാടുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കഴിവ്, സാധ്യമായ ലക്ഷ്യങ്ങൾ തിരിച്ചറിയൽ എന്നിവയോളം IS വളർന്നുവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. എന്നാൽ UN report വ്യാജമാണ് എന്നും ഇത് തെറ്റായ റിപ്പോർട്ടാണെന്നും താലിബാൻ വൃത്തങ്ങൾ പറഞ്ഞു. News desk Karma News.